Malayalam Bigg Boss season seven ഇന്ന് ബി ബി ഹോട്ടലിലെ പുതിയ അതിഥിയായി എത്തിയത് റിയാസ് ആയിരുന്നു. റിയാസ് വന്നതേ Lakshmi യെ ടാർഗറ്റ് ചെയ്യുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ആദിലേനെയും നൂറയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് Lakshmi പറഞ്ഞു. അതിന് പ്രതിഷേധമായാണ് റിയാസ് ഇപ്പോൾ Lakshmi യെ ടാർഗറ്റ് ചെയ്യുന്നതും Lakshmi യോട് ദേഷ്യപ്പെടുന്നതും ചൂടാകുന്നതുമെല്ലാം. എന്നാൽ ഇതിനെതിരെ സംസാരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ മുൻ സീസണിലെ വിന്നറായ അഖിൽ മാരാർ. അഖിൽ മാരാർ ഇവിടെ Lakshmi യെ സപ്പോർട്ട് ചെയ്യുകയോ ആദിലേനെ നൂറയെ തള്ളിപ്പറയുകയോ അല്ല ചെയ്യുന്നത്. റിയാസിന്റെ പ്രവൃത്തിനെയും റിയാസിന്റെ സംസാരത്തിനുമെതിരെയാണ് അഖിൽ മാരാർ ഇപ്പോൾ സംസാരിക്കുന്നത്. മാരാർ പറയുന്നത്, നിന്റെ ചിന്തകളെ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്, മറ്റൊരാളുടെ ചിന്തകളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സമൂഹത്തെ ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളുടെ സമൂഹത്തെ സ്വീകരിക്കണമെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് മാരാർ പറയുന്നത്. എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ മൂന്ന് തവണ Bigg boss ഹൗസിനുള്ളിൽ വന്നൊരു വ്യക്തിയാണ് റിയാസ്. മാരാരുടെ സീസണിലും, അതായത് സീസൺ ഫൈവിലും ഈ ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി വന്നൊരു വ്യക്തിയാണ് റിയാസ്. ആ സമയത്തും റിയാസ് റിയാസിന്റെ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള കുറച്ച് വാഗ്വാദങ്ങൾ മാരാരുമായി നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സീസൺ സിക്സിലെ ഒരു എക്സ് കണ്ടസ്റ്റന്റായ ജാൻമണിയെക്കുറിച്ചും മാരാര് ഒരു പരാമർശം നടത്തിയപ്പോൾ അതിനെതിരെയും നമ്മുടെ റിയാസ് വന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ മാരാര് പറയുന്നത് എല്ലാവരും തങ്ങളുടെ കമ്മ്യൂണിറ്റീനെ അംഗീകരിച്ചേ പറ്റൂ എന്ന് പറയാൻ സാധിക്കില്ല, അത് റിയാസിനല്ല ആർക്കും സാധിക്കില്ല. അതിനു പകരം സ്വന്തം കമ്മ്യൂണിറ്റിനെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുകയാണ് റിയാസ് ചെയ്യേണ്ടത്. എന്നാൽ റിയാസ് ചെയ്യുന്നത് അതല്ല, നേരെ ഓപ്പോസിറ്റാണ്. എല്ലാവരും ഞങ്ങളുടെ കമ്മ്യൂണിറ്റിനെ അംഗീകരിക്കണം എന്നൊരു വാശിയാണ് റിയാസിന്. അതുപോലെ തന്നെ അഖിൽ മാരാർ പറയുന്നത് സീസൺ സെവനിലെ ഒരു കണ്ടസ്റ്റന്റിനും സ്വന്തം അഭിപ്രായങ്ങളും നിലപാടുകളും പറയാനുള്ള ഒരു ധൈര്യമില്ല. റിയാസും ശോഭയും വന്ന് നമ്മുടെ Lakshmi യെ അറ്റാക്ക് ചെയ്തപ്പോൾ എല്ലാവരും അവർക്ക് സപ്പോർട്ടായി നിൽക്കുകയാണ് ചെയ്തത്. Lakshmi യെ എല്ലാവരും തള്ളിപ്പറഞ്ഞു. കാരണം എല്ലാവരുടെയും വിചാരം Lakshmi ക്ക് പുറത്ത് നെഗറ്റീവ് ഇമേജാണ് ആദിലയും നൂറയും അങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്നാണ് അവരുടെ വിചാരം. എന്നാൽ റിയാസ് കാരണം Lakshmi ക്ക് നല്ല രീതിയിൽ വോട്ട് കൂടിയിട്ടുണ്ടെന്ന് റിയാസ് ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. വോട്ട് കൂടി എന്ന് കരുതി Lakshmi പറഞ്ഞത് ശരിയാണെന്നല്ല, പക്ഷേ അതിന് റിയാസ് Lakshmi യെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ Lakshmi ക്ക് വോട്ട് കൂടിയിരിക്കുന്നത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് തന്നെ പറയാനുള്ള ധൈര്യം കാണിക്കണം. തൻ്റെ സീസണിലുള്ള, അതായത് മാരാരുടെ സീസണിലുള്ള നാദിരയെ മാരാര് ചേർത്താണ് പിടിച്ചത് എന്ന് കരുതി സീസൺ സിക്സിലെ ജാൻമണി ഒരു തെറ്റ് ചെയ്തപ്പോൾ ജാൻമണിക്കെതിരെയും അഖിൽ മാരാർ സംസാരിച്ചു. ജാൻമണി എന്ന വ്യക്തിക്കെതിരെ മാത്രമാണ് മാരാര് സംസാരിച്ചത്, അല്ലാതെ അവരുടെ കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്ന രീതിയിൽ മാരാരൊന്നും ചെയ്തില്ല.
പിന്നെ ഈ Bigg boss എന്ന് പറയുന്നത് എല്ലാവിധ വിഷയങ്ങളുടെയും ചർച്ചാ വേദിയാണ്. അവിടെ Adhila യുടെയും Noora യുടെയും അഭിപ്രായങ്ങളും സമൂഹം കേൾക്കണം. അതുപോലെ തന്നെ Lakshmi യുടെ അഭിപ്രായങ്ങളും സമൂഹം കേൾക്കേണ്ടത് തന്നെയാണ്. റിയാസ് പറയുന്നത് പോലെ Lakshmi തൻ്റെ സമൂഹത്തെ അല്ലെങ്കിൽ തൻ്റെ കമ്മ്യൂണിറ്റിനെ അംഗീകരിച്ചേ പറ്റൂ എന്നൊന്നും പറയാൻ റിയാസിനെ പോലെ ആർക്കും സാധിക്കില്ല, ആർക്കും അങ്ങനെ പറയാൻ സാധിക്കില്ല. അത് Lakshmi യുടെ ഇഷ്ടം മാത്രമാണ്. പക്ഷേ റിയാസ് എന്നൊരു വ്യക്തി ഇങ്ങനെ ആയിരുന്നില്ല റിയാക്ട് ചെയ്യേണ്ടതെന്നാണ് മാരാര് പറയുന്നത്. അഖിൽ പറയുന്നത് റിയാസ് റിയാസിന്റെ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്യുക, അപ്പോൾ അവരുടെ കമ്മ്യൂണിറ്റിയോട് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു സ്നേഹവും ബഹുമാനവും തോന്നും. അങ്ങനെ സ്വന്തം കമ്മ്യൂണിറ്റിനെ ഉയർത്തിക്കൊണ്ട് വരാനാണ് ആ കമ്മ്യൂണിറ്റിയിലുള്ള ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ സ്വന്തം കമ്മ്യൂണിറ്റിയുടെ മുഖത്ത് ചായം തേക്കുകയല്ല ചെയ്യേണ്ടത്. എന്നിട്ടും ആരെങ്കിലും തൻ്റെ കമ്മ്യൂണിറ്റിക്ക് എതിര് നിൽക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തങ്ങളുടെ കമ്മ്യൂണിറ്റിനെ സ്വീകരിക്കണമെന്നത് അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. എന്തായാലും റിയാസിന്റെ ഈ ഒരു പ്രവൃത്തി കാരണം Lakshmi ക്ക് നല്ല രീതിയിൽ വോട്ട് കൂടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനമുള്ളൊരു വ്യക്തി ഇത്തവണ വോട്ടിങ്ങിൽ നാലാം സ്ഥാനം വരെ എത്തിയിരിക്കുകയാണ്. അഖിൽ മാരാർ അതുകൊണ്ട് തന്നെ റിയാസിനോട് പറയുന്നത് സ്വയം വിഡ്ഢിയാകരുത് എന്നാണ്. എന്തായാലും ഇതൊന്നും അറിയാതെ നമ്മുടെ റിയാസ് Lakshmi ക്കിട്ട് ഓരോ പണി കൊടുക്കുകയും ദേഷ്യപ്പെടുകയും ചൂടാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് Lakshmi ക്ക് പുറത്ത് നല്ല രീതിയിൽ സപ്പോർട്ടും കൂടുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.